വയനാട് ദുരന്തബാധിതർക്കുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പഴുവിൽ പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ നൽകി.
പ്രസിഡന്റ് ഉല്ലാസ് കണ്ണോളി തുക സി സി മുകുന്ദൻ എം എൽ എക്ക് കൈമാറി. Secretary K K Sajitha, vice president K V Mohandas, ഭരണസമിതി അംഗങ്ങളായ C A Sankaran, K C Babu, V R Gopi, assistant secretary Robirj എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആരംഭിച്ചത്. അതിന്റെ അകത്ത് പറയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മഴയുടെ കാഠിന്യമായ ബന്ധവും അതുപോലെ മലയുടെ മുകളിൽ നിന്ന് വരുന്ന മണ്ണിന്റെ ഇളക്കം കൂടി വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് ഇടിവെട്ടും അതുപോലെ കാറ്റും ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഭൂമി ആകെ കുലുങ്ങിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പാറക്കെട്ട് മുഴുവൻ ഇടിഞ്ഞ് താഴോട്ട് വരാനുള്ള സാഹചര്യം ഉണ്ടായത്. അതിൽ വന്ന എല്ലാ ആ ഭാഗത്തുള്ള എല്ലാ ജനങ്ങളും കാണാതില്ല കാണുന്നില്ല എന്നാണ് അവിടെ ഉയർന്നു വന്ന അഭിപ്രായങ്ങൾ. പക്ഷേ എന്തൊക്കെയാണ് അല്പം ചില കാര്യങ്ങൾ ചിലവരെ കിട്ടുകയും ചിലവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ന്യൂസ് കിട്ടും. എന്തായാലും ഒരു മഹാദുരന്തമായി ഇവിടെ വയനാടിനെ നമ്മൾ കണക്കാക്കുകയും അതിനാവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നതിനാവശ്യം നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി വളരെ ഏറെ തന്നെ മുമ്പ് തന്നെ പ്രഖ്യാപിച്ചു, നമുക്ക് കഴിയുന്ന സഹായങ്ങൾ വയനാട് മേഖലയ്ക്ക് സഹായിക്കണം എന്നുള്ളതാണ്.